എല്ലാവർക്കും നമസ്കാരം. Prasad Vaidyar, കരിന്തറ മാന്ത്രിക വൈദ്യമഠം. ഒരുപാട് പേര് ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്, ഉയർച്ച ഉണ്ടാവാൻ, സർവജന ആകർഷണം ഉണ്ടാവാൻ, ശത്രുദോഷങ്ങൾ മാറാൻ, ഒരു പുരോഗതി ഉണ്ടാവാൻ, ഐശ്വര്യം ഉണ്ടാവാനൊക്കെ ഏത് ഏലസ് ധരിക്കാം, എന്ത് ചെയ്താലാണ് എനിക്ക് നല്ലൊരു രാജകീയമായ പ്രൗഢിയിൽ ജീവിക്കാൻ പറ്റുക, അല്ലെങ്കിൽ മറ്റുള്ള ആളുകളുടെ മുന്നിലൊക്കെ നമുക്ക് ഒരു അംഗീകാരം കിട്ടാൻ പറ്റുക എന്നുള്ളതിനെക്കുറിച്ച് ഏത് ഏലസാണ്, എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളതിനെക്കുറിച്ചൊക്കെ ആളുകളൊക്കെ ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. പക്ഷെ നമ്മളായിട്ട് അറിയാത്തവരും ചോദിക്കാൻ പറ്റാത്തവരും ഒക്കെ ഉണ്ടെങ്കിലും അവർക്കൊക്കെ ഈ സംശയം തീർക്കുകളൊക്കെ എന്ത് ചെയ്യണം എന്നുള്ളതിനെ കുറിച്ചാണ് പറയുന്നത്. ഇത് സ്കിപ്പ് ചെയ്യാതെ കാണുക. നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിപൂർണമായിട്ടുള്ള ഒരു പ്രതിവിധിയാണ് ഈ പറയുന്നത്. ഒരു വ്യക്തിക്ക് ഏറ്റവും വലിയൊരു ആഗ്രഹമാണ് ജനങ്ങളുടെ ഇടയിലൊക്കെ നല്ല പേരും പെരുമയും അതുപോലെ തന്നെ നല്ല അന്തസ്സും രാജകീയ പ്രൗഢി ഉണ്ടാവാനും എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ആളാവാനും നല്ല സമ്പത്ത് ഉണ്ടാവാനും ശത്രുദോഷങ്ങളൊന്നുമില്ലാതെ നമുക്ക് നല്ലൊരു കീർത്തി ഉണ്ടാവാന് അതുപോലെ സർവ്വ ഐശ്വര്യം ഉണ്ടാവാനൊക്കെ ഒരുപാട് പേരുടെയും ഏതൊരാളുടെയും ആഗ്രഹമാണ്. ഇതിനൊക്കെ നമ്മൾ പ്രയത്നിക്കണം എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ ഈ പ്രയത്നത്തിന് ഒരു മൂല്യമില്ലാതെയും ഒരു ഗുണമില്ലാതെയും വരുന്ന സമയത്താണ് നമ്മൾ മന്ത്രപ്രയോഗത്തിലേക്കും യന്ത്രപ്രയോഗത്തിലേക്കും വരിക. പല ആളുകൾക്കും ശത്രുദോഷങ്ങളെ കൊണ്ടും ഓരോരുത്തർ ജീവിക്കുന്ന സാഹചര്യങ്ങൾ, ഓരോരുത്തരുടെ ജീവിത പശ്ചാത്തലങ്ങൾ, ഇതിനോടൊക്കെ അനുബന്ധിച്ച് അവർക്ക് അവരുടേതായിട്ടുള്ള നെഗറ്റീവായിട്ടുള്ള എനർജികൾ കൂടുതലായിരിക്കും. അപ്പൊ അങ്ങനെ വരുമ്പോൾ അതിനെയൊക്കെ തുടച്ചു മാറ്റി നമുക്ക് ജീവിതത്തിൽ എന്നേക്കുമായിട്ടുള്ള ഐശ്വര്യം അഭിവൃദ്ധിയൊക്കെ ഉണ്ടാവാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രയോഗം അല്ലെങ്കിൽ ഏലസും അത് കെട്ടാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങൾ ഈ മന്ത്രം ജപിച്ചാൽ മതി. നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമാവാനും ആ ഒരു ഗുണാനുഭവം നിങ്ങളിലേക്ക് വന്നു ചേരാനും. ഇതിനാണ് നമ്മൾ രാജഗോപാല യന്ത്രം എന്ന് പറയുന്നത്. ഈ രാജഗോപാല യന്ത്രം പലവരും ഉണ്ടാക്കി ധരിച്ചവരുണ്ടാവാം, അതിന് ഫലം കിട്ടിയവരും കിട്ടാത്തവരും ഉണ്ടായിരിക്കാം. പക്ഷെ എന്തുകൊണ്ട് കിട്ടുന്നില്ല എന്നുള്ളതിനെക്കുറിച്ചും ആണ് ആദ്യം പറയാം. എന്താണ്, ചില ആളുകൾക്കൊക്കെ ഏലസുകളൊക്കെ ഉണ്ടാക്കി എനിക്കൊരു കാര്യമില്ല, ഒരു കാര്യമില്ല എന്ന് പറയും. പക്ഷെ അവർക്കൊക്കെ എന്ന് വെച്ചാൽ അങ്ങേയറ്റം സമയദോഷം കൊണ്ടും അതുപോലെ തന്നെ നശിച്ച് നാരായണക്കല്ലാവേണ്ടതായിട്ടുള്ള ഒരു കാലഘട്ടത്തിൽ ജീവിച്ചു കൊണ്ടിരിക്കുമ്പോൾ നമുക്കൊരു ഏലസ് കിട്ടും എന്ന സമയത്ത് നമുക്ക് ഗുണാനുഭവങ്ങൾ നമ്മളിലേക്ക് പ്രത്യക്ഷമായിട്ട് കാണാൻ വൈകും എന്നുള്ളതാണ്. പക്ഷെ എന്നാലോ നമ്മുടെ ദോഷങ്ങൾക്ക് വേണ്ട തട ഇടുകയും ചെയ്യും. നമ്മൾ എല്ലാ തരത്തിലും നശിച്ച് പോകേണ്ടി വരുന്നൊരു വ്യക്തി അയാളുടെ എല്ലാ തരത്തിലുള്ള സംരക്ഷണമായിട്ടാണ് ആ ഏലസ് അപ്പൊ പ്രവർത്തിക്കുക. പിന്നീടാണ് അത് ആളുണ്ടെങ്കിലല്ലേ, ചുമരുണ്ടെങ്കിലല്ലേ ചിത്രം വരയ്ക്കാൻ പറ്റുള്ളൂ. അപ്പൊ അതുപോലെ തന്നെ ആളുണ്ടെങ്കിലല്ലേ അയാൾക്ക് ഗതി പിടിക്കാൻ പറ്റുള്ളൂ. അപ്പൊ ആദ്യം നമ്മളെ ജീവനും ആയുസ്സിനും ആരോഗ്യത്തിനും വേണ്ടതായിട്ടുള്ള സംരക്ഷണത്തിലേക്ക് ഈ ചൈതന്യം രക്ഷകനായി നിൽക്കും. ആ സംരക്ഷണം കഴിഞ്ഞാലാണ് നമുക്കത് ഐശ്വര്യം എന്നതിൽ അഭിവൃദ്ധി പുരോഗതി രൂപത്തിലേക്കായി മാറുക. അതാണ് ഇതിന്റെ ഇതൊരു യന്ത്രം എന്ന് പറയുന്നത് തന്നെ ഒരു പ്രവർത്തനമാണ്. ഈ പ്രവർത്തനത്തിന് വേണ്ടിയിട്ട് ഇപ്പൊ ഒരു കുമ്പിടി പോലുള്ള ആളുകൾ, അതുപോലെ തന്നെ ഓരോ സിനിമകളിലും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, മാന്ത്രിക സിനിമകളിലൊക്കെ ദുർബാധകൾ വന്ന് അടുത്ത് നിൽക്കുകയുണ്ടാവുള്ളൂ. ഏലസ് കെട്ടിയ ഒരാളെ മേൽ ആരും അടുക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ടാവില്ല. ഒരു ഏലസ് കെട്ടിയ ആളെ മേലും ബാധ കയറുന്നതായിട്ട് കോമഡിക്ക് പോലും ഒരു ഷോയിൽ എവിടെയും കാണിക്കില്ല. അതുപോലെ തന്നെയാണ് ഏലസ് എന്ന് പറയുന്നതിന്റെ സങ്കല്പം ഇതാണ്. പക്ഷെ എല്ലാ ആളുകളുടെയും വിചാരം എന്താണെന്ന് വെച്ചാൽ ഇതാണ് കെട്ടിക്കഴിഞ്ഞാൽ പിറ്റേ ദിവസം തന്നെ മുകളിൽ നിന്ന് നോട്ടും കെട്ടിട്ട് വീഴും, നമ്മൾ ഗതി പിടിക്കും, അല്ലെങ്കിൽ അതാവും കടം ചോദിക്കാൻ വേണ്ടി കടം കൊടുക്കാൻ, അല്ല നമ്മൾ പൈസ കൊടുക്കാനുള്ള ആൾക്കാർ ചോദിക്കാതിരിക്കും, അതുപോലെ തന്നെ നമ്മളെ കടമൊക്കെ തന്നെ വീടും എന്നൊക്കെ വിചാരിച്ച ആൾക്കാരിരിക്കുന്നത്. പക്ഷേ ഇതൊക്കെ നമ്മുടെ ജീവിതത്തിന്റെ അഭിവൃദ്ധിയും പുരോഗതിയൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം അതിലൂടെ നമ്മൾ വേണം ഇതൊക്കെ വീട്ടാൻ വേണ്ടിയിട്ട് എന്നുള്ളത് ആരും ചിന്തിക്കണമില്ല, ആലോചിക്കണമില്ല. കുറച്ച് ദിവസമൊക്കെ കെട്ടിയിട്ട് അത് തൂരിക്കിടും. കാരണം എന്താ വെച്ചാൽ അതിന്റെ ആ മൂല്യവത്ത് ആയിട്ടുള്ള കാര്യം, അതിന്റെ പ്രവർത്തനം എന്താണെന്ന് മനസ്സിലാവാത്തത് കൊണ്ടാണ് ഇത് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള ദോഷങ്ങൾ മാറി നമുക്ക് ഒരു അനുഭവമായി അല്ലെങ്കിൽ ഗുണാനുഭവമായിട്ട് വരാൻ വേണ്ടിയിട്ടാണ് രാജഗോപാല യന്ത്രം ഉണ്ടാക്കുന്നത്. ഞങ്ങളൊക്കെ അത് 2000 രൂപയ്ക്കെല്ലാം ഉണ്ടാക്കി കൊടുക്കുക. പക്ഷെ നിങ്ങൾക്കത് പരിസരത്ത് ആരെ കൊണ്ട് വേണമെങ്കിലും ഉണ്ടാക്കിക്കാം. നമുക്കൊരു വിശ്വാസവും അതുപോലെ നല്ല ചിട്ടവട്ടത്തോടു കൂടി ജീവിക്കുന്നവർ ശാന്തിക്കാരോ പൂജാരികളൊക്കെ ഉണ്ടെങ്കിൽ അവരെ കൊണ്ട് ഉണ്ടാക്കിക്കാം. അപ്പോൾ അത് എന്താണെന്ന് വെച്ചാൽ അത് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് അത് നിങ്ങൾക്ക് പൈസ ഇല്ല, അത് ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് അതെന്താണ്, നമ്മൾ നല്ല രീതിയിൽ 3 മാസം കൂടുമ്പോൾ അത് ശുദ്ധി വരുത്തിയിട്ട് പൂജിപ്പിക്കുക. പിന്നെ ആ പേര് പറഞ്ഞു കൊടുത്തിട്ട് വേണം ശുദ്ധി പൂജിപ്പിക്കാൻ. അതല്ല പൂജിപ്പിക്കാനൊന്നും പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ മന്ത്രം ദിവസം ജപിക്കുക. ആ ജപിച്ചു കഴിഞ്ഞാൽ മാത്രം മതി, ഇതിന്റെ ഐശ്വര്യ അഭിവൃദ്ധി നിങ്ങൾക്ക് കിട്ടും. പിന്നെ 2000 രൂപ കൊടുത്ത് നിങ്ങൾ ഏലസ് ഉണ്ടാക്കേണ്ടതില്ല. കാരണം ഈ പറയുന്ന പോലെ നിങ്ങൾ ഈ മന്ത്രം ജപിക്കുകയാണെങ്കിൽ ഈ ഏലസ് കെട്ടിക്കഴിഞ്ഞതിന്റെ പവർ നമ്മൾ തന്നെ മന്ത്രജപത്തിലൂടെ ഉണ്ടായിക്കഴിഞ്ഞാൽ തന്നെ ഈ ഗുണാനുഭവങ്ങളൊക്കെ പരിപൂർണമായിട്ട് നമുക്കുണ്ടാവും. ഈ ഏലസ് കെട്ടിക്കഴിഞ്ഞാലും നമ്മൾ മന്ത്രം ജപിക്കുമ്പോഴാണ് ആ ചൈതന്യം അതിന്റെ ക്ഷയിക്കാതെ നമുക്ക് നിലനിൽക്കുള്ളൂ. ഈ മന്ത്രം ജപിക്കണത് എന്തിനാണെന്ന് വെച്ചാൽ നമ്മളിപ്പോ ഒരു ഗൃഹസ്ഥരായിട്ടൊക്കെ ജീവിക്കുന്ന സമയത്ത് ദാമ്പത്യ ജീവിതം, കുടുംബജീവിതം ഇതൊക്കെയുള്ള സമയത്ത് നമ്മുടെ അരയിൽ ഈ സംഭവം ഉണ്ടായിരിക്കും. അപ്പോൾ ഇതിനൊക്കെ 90 ദിവസം കൂടുമ്പോൾ അതിന്റെ പോസിറ്റീവായിട്ടുള്ള എനർജി നമ്മളിലേക്ക് വൈബ് ചെയ്യുന്നതിന്റെ മൗഢ്യം വന്നിട്ടുണ്ടെങ്കിൽ അത് റിക്കവറായി വരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വീണ്ടും ശുദ്ധി വരുത്തി അത് പൂജിച്ച് കെട്ടണത്. അങ്ങനെ കെട്ടുമ്പോൾ ഒരു ഏലസ് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് 3 മാസം കൂടുമ്പോൾ പൂജിക്കലോ അല്ലെങ്കിൽ പുലവാലായ്മ വരുന്ന സമയത്ത് തീർത്ഥം കൊണ്ടോ അല്ലെങ്കിൽ നാൽപ്പാമര വെള്ളം കൊണ്ടോ കഴുകി കെട്ടലോ ഈ മന്ത്രം ജപിക്കുകയോ ചെയ്യുകയാണെങ്കിൽ ഏത് യന്ത്രവും നമുക്ക് ആജീവനാന്തമായിട്ട് ഉപയോഗിക്കാൻ കഴിയും. ജനങ്ങളുടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ കുറച്ച് ദിവസം കെട്ടിക്കഴിഞ്ഞാൽ ഇതുകൊണ്ട് വലിയ കാര്യമൊന്നുമില്ലാന്ന് വിചാരിച്ചാൽ അഴിച്ചു തൂക്കിടും. എത്രയോ ആളുകൾ എന്നോട് പറയാറുണ്ട്, അവിടുന്ന് ഒരു ഏലസ് ഒന്നും ഒരു കാര്യമില്ല ഞാൻ തൂക്കിട്ടെന്ന് പറയും. പക്ഷേ ഈ ഏലസ് ഉണ്ടാക്കാൻ പോകുന്ന സമയത്ത് നമുക്ക് ഏറ്റവും വളരെ കഷ്ടത അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മൾ പോവുക. അപ്പോൾ നമ്മൾ വിചാരിച്ച കാര്യത്തിന്റെ ഗുണാനുഭവത്തിലേക്ക് നമുക്ക് അനുഭവം കണ്ടില്ലെങ്കിലും നമ്മളെ ദോഷങ്ങളും ദുരിതങ്ങളൊക്കെ തടഞ്ഞ് അത് നമുക്കൊരു നിലനിൽപ്പും പിടിവള്ളിയും അല്ലെങ്കിൽ ആരോഗ്യത്തിനും ആയുസ്സിനും നമുക്കൊരു താങ്ങായി നിൽക്കുന്നു എന്നുള്ളത് നമ്മൾ ആരും മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ് ഇതിന്റെ മറ്റൊരു പ്രശ്നം. അപ്പോൾ ഈ മന്ത്രം ജപിക്കേണ്ട മന്ത്രം ഞാനിപ്പോൾ പറഞ്ഞുതരാം. രാജഗോപാല മന്ത്രമാണ്. ആ മന്ത്രം നമ്മൾ ജപിക്കുമ്പോൾ ഈ ഋഷീശ്വരനെ നമ്മളൊന്ന് സ്മരിക്കണം. കൈ കൂപ്പി നിന്നുകൊണ്ട് ഇപ്പൊ പറയുന്ന മന്ത്രം നമ്മൾ ആദ്യം ഒരു തവണ ചൊല്ലുക. അതിനുശേഷം രാജഗോപാല മന്ത്രം ജപിച്ചതിന് ശേഷവും വീണ്ടും ഈ മന്ത്രം അവസാനിപ്പിക്കുമ്പോഴും നമ്മളിത് ചൊല്ലണം. ആദ്യം നമ്മൾ ഈ മന്ത്രം ചെല്ലുമ്പോൾ ഭഗവാനെ അനുഗ്രഹിക്കണേ ഋഷീശ്വര, ഈ മന്ത്രത്തിന് ഫലമുണ്ടാവണേ എന്ന് പ്രാർത്ഥിച്ചിട്ട് ആണ് ആ ഛന്ദസ് എന്ന ഇത് ചൊല്ലുക. ഗോപാല വിഷ്ണു ഭഗവാന്റെയാണ് ഈ അനുഗ്രഹം എന്ന് പറയുന്നത്. അപ്പോൾ വിഷ്ണു ഭഗവാനെ പ്രാർത്ഥിച്ചിട്ട് എനിക്ക് എല്ലാ ഐശ്വര്യവും അഭിവൃദ്ധിയും പുരോഗതിയൊക്കെ ഉണ്ടാക്കി തരണം ഭഗവാനെ എന്ന് പ്രാർത്ഥിക്കുക. സർവ്വരക്ഷ ഉണ്ടാവണമെന്ന് പ്രാർത്ഥിച്ചിട്ടാണ് നമ്മൾ ഈ മന്ത്രം ജപിക്കേണ്ടത്. മന്ത്രം അപ്പോൾ ഇതിന് ഋഷി ഈശ്വരന്റെ ഇതാണ് ആദ്യം പറഞ്ഞുതരാം. നാരദ കൃഷി അനുഷ്ടുപ് ഛന്ദ ശ്രീകൃഷ്ണോ ദേവത. നാരദ കൃഷി അനുഷ്ടുപ് ഛന്ദ ശ്രീകൃഷ്ണോ ദേവത. ശ്രീകൃഷ്ണ ഭഗവാന്റെ ആണ് ഈ ചൈതന്യമാണ് ഇത്. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ആ ഋഷീശ്വരനെ ആദ്യം സ്മരിക്കുക. എന്നിട്ട് കൃഷ്ണ കൃഷ്ണ മഹായോഗിൻ ഭക്തനാമ ഭയങ്കര ഗോവിന്ദ പരമാനന്ദ സർവം മേ വശമാനയ എന്നുള്ളത് ജപിക്കുക. കൃഷ്ണ കൃഷ്ണ മഹായോഗിൻ ഭക്തനാമ ഭയങ്കര ഗോവിന്ദ പരമാനന്ദ സർവം മേ വശമാനയ എന്നിങ്ങനെ ജപിച്ചിട്ട് 108 നമ്മൾ 1000 പ്രാവശ്യം ജപിക്കാൻ പറ്റണ പെട്ടെന്നാവും. ഏറ്റവും കുറഞ്ഞത് 108 ആണ്, ഇല്ലെങ്കിൽ 336, ഇല്ലെങ്കിൽ 1000. 1000 തവണ ജപിക്കാൻ ഇത് കുറച്ച് സമയം വേണ്ടുള്ളൂ, അരമണിക്കൂറൊക്കെ വേണ്ടി വരുള്ളൂ. അപ്പൊ അത് നല്ലപോലെ പ്രാർത്ഥിക്കുക. ഇത് ചൊല്ലിക്കഴിഞ്ഞാൽ ഓം നമശിവായാന്നും ഓം നമോ നാരായണായ നമാന്നും നമ്മൾ 108 തവണ വീതം ജപിക്കണം. ഇത് ജപിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ മന്ത്രത്തിന്റെ ജപ പൂർണ്ണമാവും. അപ്പൊ അത് നമുക്കൊരു 41 ദിവസം 90 ദിവസമൊക്കെ ആകുമ്പോഴേക്കും പൂർണ്ണമായിട്ട് നമുക്ക് ഈ ഇതിൽ നിന്നും കരകയറാനുള്ള മാർഗം ഉണ്ടാവും. ഇത് ജപിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി ഒരു ലക്ഷക്കണക്കിന് രൂപ കടമുള്ള ഒരാൾക്ക് അത് വീടാനുള്ള വഴികൾ മാർഗങ്ങൾ തെളിയും. ജനങ്ങൾക്ക് വേണ്ട ഒരു വിരോധമുള്ള ഒരാളാണെങ്കിൽ ഈ ജനങ്ങളുടെ മനസ്സിലുള്ള വൈരുദ്ധ്യമൊക്കെ മാറി നമ്മളെ കാണുമ്പോൾ നല്ല ഇഷ്ടം തോന്നും. അതുപോലെ തന്നെ വർക്കത്ത് സമ്പത്തില്ലാത്ത ഒരാളാണെങ്കിൽ നമ്മൾക്ക് എത്ര കിട്ടിയാലും ദുർവിനിയോഗമായിട്ട് പോകുന്ന പണ ഇടപാടുകളൊക്കെ മാറി നല്ല ഒരു ചൈതന്യത്തിലേക്കായിട്ട് വരും. നമുക്ക് പണമുണ്ടാവാനുള്ള മാർഗങ്ങളിലേക്കും അത് സമ്പാദ്യമായി വരാനുള്ള വഴികളിലേക്കൊക്കെ തുറക്കും. ഇതുപോലെ തന്നെ ശത്രുദോഷമാണെങ്കിൽ ഈ ശത്രുക്കളുടെ മനസ്സിൽ നമ്മളോടുള്ള വിരോധങ്ങൾ മാറി ആ ശത്രു ചിന്തകൾ തന്നെ നമ്മളുടെ പരിസരത്തോ നമ്മളോടുള്ള ശത്രുക്കളായിട്ടുള്ള ആളുകളുടെ ചിന്താഗതിയിൽ നിന്ന് തന്നെ നമ്മുടെ ശത്രുത ഒഴിഞ്ഞു പോകും. അതുപോലെ തന്നെ സർവമായിട്ടുള്ള അനുഗ്രഹമുള്ളൊരു ഏലസാണ് മന്ത്രമാണ്. ഏലസ് നിങ്ങൾ കെട്ടിക്കോളണം എന്ന് യാതൊരു നിർബന്ധമില്ല. ഇത് നിങ്ങൾ മന്ത്രം ജപിച്ചാൽ മാത്രം മതി. ജനങ്ങൾക്കൊക്കെയുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇതിനൊന്നും തയ്യാറാവാത്തതാണ് പ്രശ്നം. ആദ്യം ഒന്ന് മനസ്സിലാക്കുക, നമുക്ക് ഐശ്വര്യം അഭിവൃദ്ധിയും പുരോഗതിയൊക്കെ ഉണ്ടെങ്കിൽ മാത്രമാണ് അപ്പോൾ ആ ഒരു ഇത് നമ്മൾക്ക് ഉണ്ടായി വരാൻ വേണ്ടിയിട്ട് നമ്മൾ പ്രയത്നിക്കുക തന്നെ വേണം. ഇതിന്റെ മറ്റൊരു കാര്യം കൂടി ആലോചിക്കുക. നമുക്കൊരു ഏറ്റവും കൂടുതൽ നെഗറ്റീവ് എഫക്റ്റാണ് പ്രപഞ്ചത്തിലുള്ളത്. ഓരോ വ്യക്തികളുടെയും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ജോലി ഇപ്പോൾ ഡോക്ടർമാരാണെങ്കിൽ അവർക്ക് പേഷ്യൻസ് വരണമെന്ന് അവർ പ്രാർത്ഥിക്കും. അപ്പോൾ അവർക്ക് രോഗികളായി മാറാൻ നമ്മളാവരുത്. അതുപോലെ തന്നെ പോലീസ് വക്കീലാണെങ്കിൽ അവർക്ക് കേസ് ഉണ്ടാവണേ കേസ് ഉണ്ടാവണേ എന്ന് പ്രാർത്ഥിക്കും. അപ്പോൾ അവരുടെ കേസിനുള്ള കള്ളനായി മാറാൻ നമ്മളാവരുത്. അപ്പോൾ ഇതുപോലെ തന്നെ മരുന്ന് കച്ചവടക്കാരുണ്ട്. മരുന്ന് മേടിക്കാൻ അയാൾ കച്ചവടം ഉണ്ടാവണേന്ന് പ്രാർത്ഥിക്കും. അവന്റെ മരുന്ന് മേടിക്കുന്ന രോഗിയായി നമ്മൾ മാറരുത്. അതുപോലെ തന്നെയാണ് നമ്മളെ ഈ പല എല്ലാവരുടെയും പ്രാർത്ഥനയുടെയും ഒക്കെ ആകർഷണത്തിന്റെ ചിന്തയുടെയൊക്കെ ഉള്ളിലേക്ക് നമ്മളെ പണം ദുർവിനിയോഗമായി ചെലവാവാതിരിക്കാനും എന്നാൽ ആവശ്യത്തിന് വേണ്ടത് മാത്രം ചെലവായി ബാക്കി സമ്പാദ്യമായിട്ട് വരാനും നമുക്ക് ഈശ്വരാനുഗ്രഹം ഉണ്ടായേ തീരൂ. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് ഈ പ്രാർത്ഥനകളും പൂജകളൊക്കെ പറഞ്ഞു തരുന്നത്. മന്ത്രജപത്തിലൂടെയാണ് എല്ലാ യോഗികളും ഋഷീശ്വരന്മാര്, സന്യാസിമാര് ഇവരൊന്നും അമ്പലത്തിലോ മറ്റു സ്ഥലങ്ങളിൽ പോയിട്ടല്ല, അവർ അവരവരുടേതായ ഇരിപ്പിടങ്ങളിലോ സ്ഥാനീകരത്തോ ഇരുന്ന് സ്വസ്ഥമായി ഇരുന്ന് മന്ത്രം ജപിച്ച് സിദ്ധി വരുത്തിയിട്ടും മന്ത്രജപത്തിലൂടെയാണ് ലോകത്തിൽ എല്ലതും നേടിയെടുക്കാൻ പറ്റുള്ളൂ. അതിൽ ഈശ്വരാനുഗ്രഹം ഉണ്ടാവുള്ളൂ. എല്ലാ ക്ഷേത്ര ചൈതന്യങ്ങളാണെങ്കിലും മന്ത്രജപത്തിന്റെയാണ് ആ വിഗ്രഹത്തിന്റെ ചൈതന്യം. ആ പൂജാരിയാണ് ആ ചൈതന്യം അവിടെ ഉണ്ടാക്കുന്നത്. അതുപോലെ പള്ളികളായിക്കോട്ടെ, അവിടെ കൂട്ടപ്രാർത്ഥന നടക്കുമ്പോൾ ആ മന്ത്ര പവറാണ് ചർച്ചിലായാലും പള്ളിയിലായാലും ഉള്ളത്. ഈ മന്ത്രങ്ങളൊക്കെ അതാത് മതസ്ഥരനുസരിച്ചിട്ടുള്ള ആളുകളുടെ ആ രീതിക്കനുസരിച്ചും സമ്പ്രദായത്തിനനുസരിച്ചും ചൊല്ലലും പ്രാർത്ഥിക്കുകയും ചെയ്യുമ്പോഴാണ് നമ്മുടെ ബുദ്ധിയും വിവേകവും കാര്യങ്ങളൊക്കെ കാര്യപ്രാപ്തിയായിട്ട് വേണ്ട വിധാനത്തിൽ നമുക്ക് ഗുണാനുഭവ രൂപത്തിൽ പ്രവർത്തിക്കുള്ളൂ. അപ്പോൾ വൈദ്യം, ജ്യോതിഷം, മാന്ത്രികം എന്നുള്ള വീഡിയോകളാണ് നമ്മൾ അപ്ലോഡ് ചെയ്യാറ്. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെല്ലൈക്കൺ അമർത്തി കഴിഞ്ഞാൽ വിരൽത്തുമ്പിലുണ്ടായിരിക്കും വൈദ്യർ.